ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ ഹിന്ദുക്കളാണെങ്കിൽ അവർ ആരെങ്കിലും അറിയാതെ ഒന്ന് കാല് തട്ടുകയോ ചവിട്ടുകയോ എന്തെങ്കിലും ചെയ്താൽ ഉടനെ ഒരു കൈ നെറ്റിയിൽ വെച്ച് അടുത്ത കൈ നെഞ്ചിലേക്ക് വെക്കും. ഇനി ക്രിസ്ത്യാനികൾക്കാണ് അങ്ങനെ അറിയാതെ ഒരാളുടെ കാലൊന്ന് ചവിട്ടി നമ്മളങ്ങോട്ട് കടന്നു പോവുകയും ചെയ്യുമ്പോൾ ഉടനെ നമ്മൾ എന്താ ചെയ്യുക? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് അവരുടെ കാല് തൊട്ടുകൊണ്ടാണ് നമ്മളത് വെക്കണത്. അവരുടെ കാലിൽ നമ്മൾ തൊടും. ഈ വ്യക്തികളെയാണ് നമ്മൾ എത്രമാത്രം അവരെ ആത്മാവിനെ കൊന്നു കളയുന്നത് പോലെ, അവരുടെ ശരീരത്തെ മനസ്സിനെ ഇല്ലാതാക്കുന്നത് പോലെ, അവരുടെ മനസ്സിനെ കരിക്കുക വഴി അവരുടെ ശരീരത്തിൽ അവരെ രോഗികളാക്കി തീർക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കർത്താവ് പറയുന്നു, നിന്റെ നാവിന് കടിഞ്ഞാണിടാൻ. നമ്മൾ നാവ് കൊണ്ട് കൈ കൊണ്ടടിച്ചാലോ കത്തി കൊണ്ട് വെട്ടിയാലോ അവർ ചിലപ്പോൾ മരിച്ചു പോയേക്കാം. പക്ഷേ നമ്മുടെ നാവ് കൊണ്ട് നമ്മളൊരു വ്യക്തിയെ മുറിപ്പെടുത്തുമ്പോൾ അവരെ കൊല്ലുന്നതിന് സമമാണ്. അത് മരിക്കുന്നത് വരെ ചിലപ്പോൾ ആ മുറിവ് അവരിൽ കരിഞ്ഞു പോവുകയില്ല. Praise the Lord. എന്തുകൊണ്ടാണ് നമ്മൾ ഒരു വ്യക്തി ഒന്ന് ചവിട്ടുമ്പോൾ, അറിയാതെ ചവിട്ടുമ്പോൾ പോലും തൊട്ട് നെറുകയിലും നെഞ്ചിലും കൈവയ്ക്കുന്നത് എന്തുകൊണ്ടാണ് മക്കളെ? അതിനർത്ഥം ആയിരിക്കുന്ന വ്യക്തിയിൽ ആത്മാവുണ്ട്, ദൈവം അവനിൽ കുടികൊള്ളുന്നു. അവൻ ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. അവൻ്റെ ഒരു ശാപമോ അവൻ്റെ ഒരു ശിക്ഷയോ എൻ്റെ മേൽ വന്ന് ഭവിക്കരുത്. കണ്ടു, ഒന്ന് വെറുതെ അറിയാതെ ചവിട്ടുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്. ക്രിസ്ത്യാനി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നാണ് വെക്കുന്നത്, അവൻ്റെ കാലിൽ തൊട്ടുകൊണ്ട്. ഇത് ദൈവത്തെ സ്തുതിക്കുന്നു. ആയിരിക്കുന്ന നമ്മളാ ചവിട്ടിയ വ്യക്തിയിൽ ദൈവത്തെ കാണുന്നു. Praise the Lord. ആ നമ്മളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു രോഗാവസ്ഥ വരികയാണെന്ന് വിചാരിക്കാം മക്കളെ, ശക്തമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ദീർഘായുസും ആരോഗ്യവും. Praise the Lord. ഈ ഭൂമിയിൽ നാം ജീവിച്ചിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ദിവസം ദൈവം നമുക്ക് തരുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഒരു ശുദ്ധീകരണ ദിവസമാണ് കടന്നു പോകുന്നത്. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശുദ്ധീകരണം അനുവദിക്കുകയാണ്. ഒപ്പം പൈശാചിക ശക്തിയും നമ്മെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പോലും അറിയാതെ ചില തെറ്റുകളിൽ നമ്മൾ പോയി പെടും. ഉദാഹരണത്തിന് ഇന്ന് ഞാനൊരു കാര്യം പറയാം. അതായത് ഒരു കുട്ടി ആ കുട്ടി നാട്ടിൽ വന്ന് ലോക്കറിൽ കുറച്ച് സ്വർണ്ണം ഇരിക്കുന്നുണ്ട് അത്രേ. അവള് പറഞ്ഞത്, ഇപ്പൊ അവൾ എന്നെ കേൾക്കുമ്പോൾ വിചാരിക്കും, അയ്യോ ചേച്ചി ഇത് എന്തിനാ പറഞ്ഞാവോന്ന്. പേരൊന്നും പറയുന്നില്ല ചേച്ചി. ആ ലോക്കറിൽ അതിരിക്കുമ്പോ അവൾ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഒരു പെട്ടിയിലാണ് അത് ഞാൻ വെച്ചിരിക്കുന്നതെന്ന്. കാണാതെ വന്നപ്പോ അത് ആ ബാങ്കുകാരെ കുറ്റപ്പെടുത്തത്തക്ക വിധത്തിൽ ഒരു വാക്കവളുടെ വായിൽ നിന്ന് വീണുപോയി. എന്തായാലും പിന്നീട് സ്വർണം എവിടെ ഇരിക്കുന്നു എന്ന് കണ്ടെത്താൻ സാധിച്ചു. പല കവറിലായിട്ട് പിന്നീട് ഇവർ ചെന്നപ്പം മാറ്റി വെച്ചിരുന്നു. അത് ഇവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല അത്രേ. അപ്പോൾ അവർക്ക് മാനസികമായിട്ട് ആ ബാങ്കുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയോ, എൻ്റെ സ്വർണം ഇവിടെ ഉണ്ടായിരുന്നത് കാണാതെ പോയി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവിടെ നിന്ന മറ്റുള്ള വ്യക്തികൾ ഈ ബാങ്കിനെ കുറിച്ച് മോശമായിട്ട് ചിന്തിച്ചുവോ എന്നോർത്ത് ഈ കുട്ടി മാനസികമായിട്ട് വളരെ വേദനിച്ചു. അവളത് സങ്കടമായിട്ട് ഞാനൊരു വലിയ പാപം ചെയ്തു പോയി എന്ന് എന്നെ വിളിച്ച് പറയുകയായിരുന്നു. എനിക്കത് കേട്ടപ്പോൾ സങ്കടം തോന്നി. എത്രയോ നല്ല മനുഷ്യരാണ് ഈ ഭൂമിയിലുള്ളത്. പക്ഷെങ്കിൽ ഇത്തരത്തിലുള്ള വ്യക്തികളുടെ പ്രാർത്ഥനയുടെ സമയം കവർന്നെടുക്കാനും നിരാശയിൽ അവരെ നിബന്ധിപ്പിക്കാനും പിശാച് കുടില തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ഇത്തരത്തിലുള്ള ചില കുടില തന്ത്രങ്ങൾ നമ്മെ വിട്ടു പോകില്ല മക്കളെ. അപ്പൊ നമ്മളൊരു പാഠം പഠിച്ചു കഴിഞ്ഞു. അനുദിനം പിശാച് അലറുന്ന സിംഹത്തെ പോലെ നമ്മെ അന്വേഷിച്ച് ചുറ്റി നടക്കുകയാണ്, ദൈവം മക്കളെവിടെയാണെന്ന് അന്വേഷിച്ച്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, പാപം പടിവാതിൽക്കൽ കാവലിരിക്കുന്നു, അത് നിന്നിൽ കണ്ണുവെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. Praise the Lord. എപ്പോഴും നമ്മൾ വെക്കുന്ന ഓരോ കാലുകളിലും പൈശാചിക ശക്തി എങ്ങനെയാണ് എന്നെ വിഴുങ്ങാൻ പതിയിരിക്കുന്നത്, വായം തുറന്നിരിക്കുന്നത് എന്ന് എൻ്റെ മക്കൾ മനസ്സിലാക്കിയിരിക്കണം. തുടങ്ങുമ്പോൾ തന്നെ അത് നിർത്താൻ നോക്കണം. ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എപ്പോഴും സ്വപ്നത്തിലൂടെ കർത്താവ് എല്ലാം വന്ന് എനിക്ക് പറഞ്ഞു തരും. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു, ഞാൻ വലിയൊരു നിന്ദനത്തിൽ ചെന്ന് പെടുന്നു എന്ന്. വൈകുന്നേരം ആകുന്നത് വരെ അങ്ങനെ ഒരു നിന്ദനൊന്നും കണ്ടില്ല. വൈകുന്നേരം ആയപ്പോ അത് സ്വാഭാവികമായിട്ട് അതിങ്ങോട്ട് വന്നു. ഞാൻ ഈ സ്വപ്നം മറക്കുകയും ചെയ്തു. ഞാൻ കുറെ കരഞ്ഞു. എന്നിട്ട് കരച്ചിലിനെ കുറിച്ച് ചേച്ചി നാളെ പറയാം. അത് മലയാള മനോരമയിലെ ഒരു ഖണ്ഡികയിൽ നിന്നും കിട്ടിയതായിരുന്നു. ഇന്നത്തെ ചിന്താ വിഷയം എന്ന് പറയില്ലേ, അത് ഞാനിന്ന് പറയണമെന്നോർത്തു. പക്ഷെ ഇന്ന് ഇത് പറയണമെന്നോർത്തു. എന്താ ഞാൻ പറയാൻ കാര്യം എന്ന് വിചാരിച്ചാല്, കുർബാനയ്ക്ക് പോയിരിക്കുന്ന സമയത്ത് അറിയാതെ ഞാൻ ഈ അറ്റത്തായിരിക്കണത്, എനിക്ക് മുന്നമേ വാതിൽക്കലിരിക്കുന്ന ഒരു കുട്ടി, അവളെ ചവിട്ടിക്കൊണ്ട് പലരും കാലിൽ തട്ടിയിട്ടൊക്കെ കടന്നു പോകും. അവളവിടെ നിന്ന് എഴുന്നേറ്റ് മാറിയാൽ മതി, വേറെ സ്ഥലമുണ്ട്. പക്ഷെ അവൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. ആ കടന്നു പോകുന്നവർ ഇവളുടെ കാലിൽ തൊടുമ്പോഴൊക്കെ തൊട്ട് നെറുകയിൽ വെച്ച് ചിലര് പിതാവിനും പുത്രനൊക്കെ വെച്ചിട്ട് കടന്നു പോകുന്നത് ഞാൻ ഇങ്ങനെ ഇരുന്ന് വാച്ച് ചെയ്യായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഓരോ വ്യക്തികളിലും നമ്മൾ കാണുന്ന ത്രിത്വൈക ദൈവം.
ദൈവം സ്വന്തം ഛായയിൽ മനുഷ്യനെ രൂപപ്പെടുത്തിയിരിക്കുന്നു. ഇനിയിപ്പോ എനിക്കിത് പറയാൻ പോകുന്നൊരു കാര്യം, മരണാസന്നരായിട്ട് കിടക്കുന്ന പല വ്യക്തികളുടെ കുടുംബക്കാർ ഈ ദിവസങ്ങളിൽ എന്നെ വിളിക്കേണ്ടായി. എൻ്റെ മക്കളോട് ഞാനിപ്പോ ഒരു കാര്യം പറയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഡെയിലി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് ദീർഘായുസിന് വേണ്ടി. എന്നും നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ മരിച്ചുപോയ ധൂളി അങ്ങയെ വാഴ്ത്തുമോ? നിങ്ങൾ ജീവനോടെ ഇരിക്കണം. ജീവൻ ദൈവം തരുന്നൊരു സമ്മാനമാണ്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ഒരു ദിവസം നമുക്ക് ദൈവം തരുന്നുണ്ടെങ്കിൽ അതൊരു സമ്മാനമാണ്. കർത്താവ് ഏറ്റവും സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന് പറയുന്ന വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ 101 വയസ്സ് വരെയാണെന്ന് ജീവിച്ചത്. ആ വിശുദ്ധൻ മരിക്കും മുന്നമേ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ എപ്പോഴും പറയുമായിരുന്നു അത്രേ, ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാണെന്ന്. Praise the Lord. എൻ്റെ മക്കളൊന്ന് കേൾക്കുവോ? സങ്കീർത്തന പുസ്തകം 30-ാം അധ്യായം 2-ാം തിരുവാക്യം. എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. കർത്താവേ, അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി, മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു. Praise the Lord. കണ്ടു? അതുകൊണ്ട് രോഗിയായി കിടക്കുമ്പോ അങ്ങ് മരിച്ചാ മതി എന്ന് പറയരുത്. നിങ്ങൾ ജീവൻ കിട്ടാൻ വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണം. കർത്താവ് അത് തന്നിരിക്കും. വീണ്ടും അടുത്ത വചനം പറയാണ്, 9-ാം തിരുവാക്യം. ഞാൻ പാതാളത്തിൽ പതിച്ചാൽ എൻ്റെ മരണം കൊണ്ട് എന്തു ഫലം? ധൂളി അങ്ങയെ വാഴ്ത്തുമോ? അത് അങ്ങയുടെ വിശ്വസ്തതയെ പ്രഘോഷിക്കുമോ? Praise the Lord. അതുകൊണ്ട് ജീവൻ തരാൻ ഈശോയോട് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. വീണ്ടും പറയാണ് 22-ാം തിരുവാക്യം, അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെട്ടു എന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി. എന്നാൽ ഞാൻ സഹായത്തിന് യാചിച്ചപ്പോൾ അവിടുന്ന് എൻ്റെ അപേക്ഷ കേട്ടു. എന്നിട്ട് നമ്മളോട് വചനം പറയാ, അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. Praise the Lord. കഷ്ടത കര കവിഞ്ഞൊഴുകിയാലും ആപത്തിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം മക്കളെ. അവിടുന്ന് നമ്മുടെ അഭയ സങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് നമ്മെ രക്ഷിക്കുന്നു, രക്ഷ കൊണ്ട് നമ്മെ പൊതിയുന്നു. Praise the Lord. ഇനി നമുക്ക് വല്ലവരും വല്ലതും ചെയ്തിട്ടുണ്ടോ, എനിക്ക് വല്ല ബന്ധനവുമാണോ എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചിന്തയുണ്ടെങ്കിൽ ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിച്ച യേശുവിന്റെ നാമത്തിൽ പൈശാചിക ബന്ധനങ്ങൾ തകരട്ടെ. ലൂക്ക 4:18. ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം.
സംഖ്യ 23:23. യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ആഭിചാരത്തിന്റെയും മന്ത്രവാദത്തിന്റെയും ക്ഷുദ്രവിദ്യകളുടെയും തിന്മകൾ യേശുനാമത്തിൽ ക്ഷയിക്കട്ടെ. മാർക്കോസ് 16:18. മാരകമായ എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല എന്നങ്ങ് പറഞ്ഞിട്ടില്ലേ? കൈവിഷത്തിന്റെയും വിഗ്രഹാർപ്പിത ഭക്ഷണത്തിന്റെയും തിന്മകൾ തിരുരക്തത്താൽ നിർവീര്യമാകട്ടെ. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. രോഗശക്തികൾ യേശുനാമത്തിൽ പുറത്തു പോകട്ടെ. ഇത് നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. 2-3 വചനം കൂടെ ചേച്ചി പറഞ്ഞു തരാം നിങ്ങൾക്ക്. ജോബിന്റെ പുസ്തകം 5:26. വിളഞ്ഞ ധാന്യക്കറ്റ യഥാകാലം മെതിക്കളത്തിൽ എത്തുന്നത് പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ നീ ശവകുടീരത്തെ സമീപിക്കും. മനസ്സിലായിട്ടുണ്ടാവും ഇത് കണ്ടോ? വിളഞ്ഞ ധാന്യക്കറ്റയാണ് നമ്മൾ കൊയ്ത് കരയ്ക്ക് കയറ്റുക. അതുപോലെ വാർദ്ധക്യത്തിലേ നമ്മൾ മരിക്കാൻ പാടുള്ളൂ. അകാല മരണങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. Praise the Lord. ഏശയ്യ 38:16. കർത്താവേ, എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കും. ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും. എനിക്ക് ആരോഗ്യം പ്രദാനം ചെയ്ത് എന്നെ ജീവിപ്പിക്കണമേ. എൻ്റെ കഠിന വേദന എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങ് എൻ്റെ സകല പാപങ്ങളും അങ്ങയുടെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നാശത്തിന്റെ കുഴിയിൽ നിന്ന് എൻ്റെ ജീവനെ അങ്ങ് രക്ഷിച്ചു. പാതാളം അങ്ങേക്ക് നന്ദി പറയുകയില്ല, മരണം അങ്ങയെ സ്തുതിക്കുകയില്ല. മൂന്നാമത്തെ ഒരു വചനം കൂടി പറഞ്ഞു തരാം ചേച്ചി. അപ്പൊ ആദ്യം വിളഞ്ഞ ധാന്യക്കറ്റ ജോബ് 5:26 പറഞ്ഞു. ഏശയ്യ 38:16, 17, 18 പറഞ്ഞു. സങ്കീർത്തനം 118:17. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും. ഞാൻ കർത്താവിന്റെ പ്രവർത്തികൾ പ്രഘോഷിക്കും. കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല. കണ്ടു? അപ്പൊ ജീവൻ തന്നുകൊണ്ട് നിങ്ങൾക്ക് സുഖം പ്രാപിച്ച് നിങ്ങൾ എഴുന്നേൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നന്ദി പറയണം. കണ്ടു? അതിൽ പറഞ്ഞ വചനം കേൾക്കുവോ? കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് പലവിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടായിട്ടും പലവിധത്തിലുള്ള സഹനങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ ഇന്നും ജീവിക്കുന്നുണ്ടെങ്കിൽ അനവരതം ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. ദൈവം എല്ലാ മക്കൾക്കും പൂർണ്ണ സൗഖ്യവും ആരോഗ്യവും കിട്ടാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം കാണുന്ന ഓരോ വ്യക്തികളിലും യേശുവിൻ്റെ മുഖം കാണണം, അവരിൽ യേശുവിനെ കാണണം.
താതനും അതുപോൽ ആത്മജനും ദിവ്യറൂഹായ്ക്കും സ്തുതിയെന്നും. കണ്ടു ആ പാട്ടിലെ ആ വരികളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നും ദൈവത്തോട് സ്തുതി പറയാ. താതനും പിതാവായ ദൈവത്തിന്റെ പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, പരിശുദ്ധ അമ്മയ്ക്കും ഔസേപ്പിതാവിനും നന്ദി. എപ്പോഴും നമ്മൾ അനവരതം നന്ദി, സ്തുതി, ആരാധന ത്രിത്വൈക ദൈവത്തിന് അർപ്പിക്കണം. എന്നിട്ട് എനിക്ക് ജീവൻ തരണമേ. പുറപ്പാട് 15:26 പറയുന്നു, നീ നിന്റെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ സ്വീകാര്യമായത് പ്രവർത്തിക്കുകയും കൽപ്പന പാലിക്കുകയും ചട്ടങ്ങൾ അനുസരിക്കുകയും ചെയ്താൽ ഈജിപ്തിന്റെ മേൽ വരുത്തുമെന്ന് പറഞ്ഞ മഹാമാരികളൊന്നും തന്നെ ഞാൻ നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഇത് കർത്താവിന്റെ വാഗ്ദാന. ദീർഘായുസ് തരാം, ഞാൻ നിന്നെ സുഖപ്പെടുത്താം, ഞാൻ രോഗികളെ സുഖപ്പെടുത്തുന്നവനാണ്. കർത്താവ് പറഞ്ഞു ക്രൈസ്റ്റ് the healer, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഈ വചനത്തിൻ്റെയൊക്കെ ആഴമായ അവകാശം കർത്താവിൻ്റെ മുൻപിൽ വെക്കുക. എന്നിട്ട് വിശ്വസ്തനായ ദൈവമേ, വിശ്വസ്തയോടെ വർത്തിക്കണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.